നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. HSA social science exam സിലബസിന്റെ ഇന്ത്യൻ എക്കണോമി പാർട്ടിൽ നിന്നുള്ള എക്സ്പെക്റ്റഡ് ക്വസ്റ്റ്യൻ ഒരു വീഡിയോയായി ചെയ്തിരുന്നു. കുറച്ചു പേർക്കത് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ സന്തോഷം. ഈ വീഡിയോയിലൂടെ നമ്മൾ കേരള എക്കണോമിക് ഡെവലപ്മെന്റ് എന്ന ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കാവുന്ന കുറച്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടുന്നത്. മുൻ വർഷ ചോദ്യപേപ്പറുകളിൽ ഓരോ ചോദ്യമൊക്കെയാണ് ഈ ഭാഗത്തു നിന്നും ചോദിച്ചു കാണുന്നത്. പക്ഷേ സമീപകാലത്ത് PSCയുടെ ഒരു ഇഷ്ട മേഖലയാണ് കേരള എക്കണോമി എന്ന് ചോദ്യപേപ്പറുകൾ പരിശോധിച്ചാൽ മനസ്സിലാകും. KASന്റെയും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെയും ഒക്കെ സിലബസിൽ ഒരു ചാപ്റ്റർ ആയിട്ട് തന്നെ കേരള എക്കണോമി കൊടുത്തിട്ടുണ്ട്. ഈ വർഷം PSC ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. കേരള മോഡൽ വികസനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന ഏത്? ഉയർന്ന സാക്ഷരതാ നിരക്ക്, കുറഞ്ഞ ശിശുമരണ നിരക്ക്, ഉയർന്ന ആയുർദൈർഘ്യം തുടങ്ങിയ സൂചകങ്ങളാൽ ശ്രദ്ധേയമായ വികസന മാതൃക. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കാർഷിക വ്യാവസായിക മേഖലയിൽ ഉയർന്ന സാമ്പത്തിക വളർച്ച. ഇതിൽ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മാത്രമാണ് ശരിയായിട്ടുള്ളത്, രണ്ടാമത് തെറ്റാണ്. അതുകൊണ്ട് തന്നെ ഓപ്ഷൻ ബി നമുക്ക് തിരഞ്ഞെടുക്കാം. എന്താണ് കേരള മോഡൽ വികസനം? മറ്റ് ഇന്ത്യൻ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളം സാമൂഹിക മേഖലകളിൽ കൈവരിച്ച ഉയർന്ന നേട്ടങ്ങളെയും എന്നാൽ അതേസമയം കുറഞ്ഞ സാമ്പത്തിക വളർച്ചാ നിരക്കിനെയും സൂചിപ്പിക്കുന്ന ഒരു സാമ്പത്തിക സാമൂഹിക പ്രതിഭാസമാണ് കേരള മോഡൽ എന്ന പേരിൽ പ്രശസ്തി ആർജിച്ചിട്ടുള്ളത്. എന്താണ് അതിന്റെ പ്രത്യേകതകൾ? ഉയർന്ന സാക്ഷരതാ നിരക്ക്, ഉയർന്ന ആയുർദൈർഘ്യം, കുറഞ്ഞ ശിശുമരണ നിരക്ക്, ശക്തമായ പൊതുജനാരോഗ്യ സംവിധാനം. ഇതാണ് കേരള മോഡൽ എന്ന പേരിൽ. കാരണം ഒരേ സമയം നമ്മുടെ സാമൂഹിക മേഖലയിൽ ഉയർന്ന നേട്ടങ്ങൾ, അതായത് നമ്മളെ ഇൻഡെക്സുകളിലൊക്കെ ഒരുപാട് മുന്നിലാണ്. അതേസമയം നമ്മുടെ സാമ്പത്തിക വളർച്ച, അതായത് എക്കണോമിക് ഗ്രോത്ത് എന്നുള്ളത് പൊതുവെ താഴ്ന്ന നിലയിലാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്. അതാണ് കേരള മോഡൽ. രണ്ടാമത്തെ ചോദ്യം, നീതി ആയോഗിന്റെ SDG India സൂചിക 2023-24 പ്രകാരം കേരളത്തിനൊപ്പം ഒന്നാം സ്ഥാനം പങ്കിട്ട സംസ്ഥാനം ഏത് എന്നുള്ളതാണ് ചോദ്യം. തമിഴ്നാട്, ഹരിയാന, ഉത്തരാഖണ്ഡ്, ത്രിപുര. ഇവിടെ ഓപ്ഷൻ സി ഉത്തരാഖണ്ഡാണ് ശരിയായ ഉത്തരം. ഏറ്റവും പുതിയ SDG India index report 2023-24-ലേതാണ്. ഇത് പ്രകാരം ഇന്ത്യയുടെ മൊത്തത്തിലുള്ള SDG score 71ആണ്. കേരളത്തിൻ്റെത് 79ആണ്, ഉത്തരാഖണ്ഡിൻ്റെതും 79ആണ്.
ഇനി എന്താണ് ഈ SDG India index എന്നുകൂടി നോക്കാം. ഐക്യരാഷ്ട്രസഭയുടെ 2030 സുസ്ഥിര വികസന അജണ്ട, അതായത് 17 സുസ്ഥിര വികസന അജണ്ടകളുണ്ട്. അത് നടപ്പിലാക്കുന്നതിൽ ഓരോ സംസ്ഥാനവും എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് അളക്കുന്നതായി നീതി ആയോഗ് പ്രസിദ്ധീകരിക്കുന്ന റിപ്പോർട്ടാണ്. 2018 മുതലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു തുടങ്ങിയത്. അന്ന് മുതൽ കേരളം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് ഉള്ളത് എന്നുകൂടി മനസ്സിലാക്കുക. മൂന്നാമത്തെ ചോദ്യം, 2023-24 സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചാ നിരക്ക് 6.5% ഉയർന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, കേരള സമ്പദ് വ്യവസ്ഥയുടെ മൂന്ന് മേഖലകളിലും 2023-24 പോസിറ്റീവ് വളർച്ച രേഖപ്പെടുത്തി. നമുക്കതിന്റെ എക്സ്പ്ലനേഷൻ നോക്കിയിട്ട് ഉത്തരത്തിലേക്ക് നോക്കാം. സാമ്പത്തിക അവലോകനം, അതായത് ഇക്കണോമിക് റിവ്യൂ 2024 പ്രകാരം, ഇത് പ്ലാനിംഗ് ബോർഡ് എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്നതാണ്. പ്രധാനമായിട്ടും ബജറ്റിന് തൊട്ടുമാണ് ഇക്കണോമിക് റിവ്യൂ പ്രസിദ്ധീകരിക്കാറുള്ളത്. അത് പ്രകാരം 2023-24 6.5% കേരളത്തിന്റെ സാമ്പത്തിക വളർച്ച. തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തിൽ 4.2% മാത്രമായിരുന്നു. എല്ലാ മേഖലകളിലും, അതായത് പ്രാഥമിക, ദ്വിതീയ, തൃതീയ മേഖലകളിലും പോസിറ്റീവ് വളർച്ചയാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ വ്യാവസായിക മേഖലയിൽ ഒരു ഉയർച്ച കൂടി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഇനി തുടർച്ചയായിട്ട് PSC ചോദിക്കുന്നതാണ് ധനക്കമ്മിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. ധനക്കമ്മി 2.9%. ധനക്കമ്മി ഉയർന്നു നിൽക്കുക എന്ന് പറയുമ്പോൾ കൂടുതൽ പൊതുകടം വർദ്ധിച്ചു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ധനക്കമ്മി മിക്കവാറും ചോദിച്ച് കാണാറുണ്ട്. ഇനി നമുക്ക് ഉത്തരത്തിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ള രണ്ട് പ്രസ്താവനകളും ശരിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ചോദിച്ചിട്ടുള്ളത് തെറ്റായ പ്രസ്താവന. അപ്പോൾ രണ്ട് പ്രസ്താവന ശരിയായതുകൊണ്ട് തന്നെ ഇവയൊന്നുമല്ല എന്നുള്ള ഓപ്ഷനിലേക്കാണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അടുത്ത ചോദ്യം, കേരള മൂല്യവർദ്ധിത നികുതി അതായത് K-VAT പ്രാബല്യത്തിൽ വന്നത് എന്ന് എന്നുള്ളതാണ്. ഈ ഒരു ചോദ്യം കഴിഞ്ഞ സ്റ്റാറ്റിസ്റ്റിക്കൽ അസിസ്റ്റന്റ് ചോദ്യപേപ്പറിൽ ഉണ്ടായിരുന്നതാണ്. 2005 ഏപ്രിൽ 1-നാണ് K-VAT നിലവിൽ വന്നത്. മൂല്യവർദ്ധിത നികുതി നിയമം 2003, അതായത് Kerala Value Added Tax Act 2003 പ്രകാരമാണ് 2005 ഏപ്രിൽ 1-ന് K-VAT നിലവിൽ വന്നത്. ഇനി അത് നിലവിലുണ്ടോ എന്ന് ചോദിച്ചാൽ 2017 ജൂലൈ 1 ഇന്ത്യയിൽ GST നടപ്പിലാക്കിയതിലൂടെ K-VAT GST ലയിപ്പിച്ചു. അതേസമയം ചില ഇപ്പോൾ പ്രധാനമായിട്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ അതേപോലെ മദ്യമെല്ലാം GST നിന്ന് ഒഴിവാക്കിയിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ സെയിൽ ടാക്സ് ഇപ്പോഴും അവയ്ക്ക് ബാധകമാണ്. അപ്പോൾ പൂർണ്ണമായും ഇതില്ലാതായി എന്ന് പറയാൻ പറ്റില്ല. ഇനി എന്താണ് വാറ്റ് എന്നുള്ളത് നോക്കാം. ഉൽപ്പന്നങ്ങൾ ഓരോ തവണ വിൽക്കുമ്പോഴും മൂല്യം വർദ്ധിക്കുന്നതിനനുസരിച്ച് ഈടാക്കുന്ന ഒരു ബഹുമുഖ നികുതി, അതായത് മൾട്ടി പോയിന്റ് ടാക്സ് ആണ് വാറ്റ് എന്നുള്ളത്. വാല്യൂ അഡീഷൻ, അതായത് ഇപ്പോൾ ഹോൾസെയിൽ വിൽപ്പനക്കാരൻ റീറ്റെയിലുകാരന് വിൽക്കുമ്പോൾ അവിടെ കിട്ടുന്ന വാല്യൂ അഡീഷൻ ആണ്, അധിക ആ വാല്യൂവിനാണ്, അതിൻ്റെ മേലിലാണ് എന്ത് നികുതി ഈടാക്കുന്നത്. ഇങ്ങനെ ഓരോ പോയിന്റിലാണ്, പോയിന്റ് പോയിന്റ് ആയിട്ടാണ് നികുതി ഈടാക്കുന്നത്. ഇതാണ് ഒരു VAT, value added tax system എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, Migration and Development the Kerala Experience എന്ന പുസ്തകം രചിച്ചത് ആര്? കെ എൻ രാജാണോ, മുഹമ്മദ് ഷഫീഖ് കരിങ്കുറയിലാണോ, മനോജ് എസ് ആണോ, കെ സി സക്കറിയ, ഇരുദയരാജൻ എന്നിവരാണോ? ഇവിടെ ഓപ്ഷൻ ഡി ആണ്. കെ സി സക്കറിയയും എസ് ഇരുദയരാജനും ചേർന്ന് എഴുതിയിട്ടുള്ള പുസ്തകമാണ് Migration and Development the Kerala Experience. അപ്പോൾ ഈ ഒരു മേഖലയിൽ, അതായത് കേരളത്തിൻ്റെ എംപ്ലോയ്മെൻറ്റ് ജോബ് മൈഗ്രേഷനുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ റിസർച്ച് നടത്തിയിട്ടുള്ള, പഠനങ്ങൾ നടത്തിയിട്ടുള്ള രണ്ടുപേരാണ് കെ സി സക്കറിയയും എസ് ഇരുദയരാജൻ. ഇരുദയരാജൻ്റെ പേര് പ്രത്യേകം നോട്ട് ചെയ്യണം. ഇനി കേരള എക്കണോമിയുമായി ബന്ധപ്പെട്ടിട്ട് ചില പ്രധാനപ്പെട്ട പുസ്തകങ്ങൾ കൂടെ ഉണ്ട്, അതുകൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. Kerala's Economic Development Issues and Problem, അത് ബി എ പ്രകാശിൻ്റെ പുസ്തകമാണ്. Poverty, Unemployment and Development Policy K N രാജിൻ്റെ ബുക്കാണ്. അതുപോലെ Dynamics of Migration in Kerala Dimensions, Differentials and Consequences, അത് ഇരുദയരാജനും സക്കറിയ അതേപോലെ ഇ ടി മാത്യുവും കൂടെ രചിച്ച ഒരു ബുക്കാണ്. ഇനി എം കുഞ്ഞാമൻ്റെ ബുക്കാണ് ഡെവലപ്മെന്റ് ഓഫ് ട്രൈബൽ എക്കണോമി. ഇനി ആറാമത്തെ ചോദ്യം, സെന്റർ ഫോർ ഡെവലപ്മെന്റ് സ്റ്റഡീസിന്റെ ആസ്ഥാനം എവിടെയാണ്? ആലപ്പുഴ, കോഴിക്കോട്, തിരുവനന്തപുരം, എറണാകുളം. തിരുവനന്തപുരത്താണ് അതിൻ്റെ ആസ്ഥാനം. അപ്പോൾ കേരളത്തിൻ്റെ ഗവേഷണ രംഗത്ത്, പ്രത്യേകിച്ച് സാമ്പത്തിക സാമൂഹിക ഗവേഷണ രംഗത്ത് ഒരു പ്രധാനപ്പെട്ട സ്ഥാപനമാണ് Centre for Development Studies, CDS. തിരുവനന്തപുരത്താണ് അതിൻ്റെ ആസ്ഥാനം. CDSനെ കുറിച്ച് അറിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് CDSന്റെ സ്ഥാപകനായിട്ടുള്ള കെ എൻ രാജനെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. 1924-ൽ തൃശ്ശൂരിലാണ് അദ്ദേഹം ജനിച്ചത്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ അദ്ദേഹം PhD കരസ്ഥമാക്കി. പൊതുവെ കെയ്ൻസിയൻ സാമ്പത്തിക ശാസ്ത്രജ്ഞനായി അറിയപ്പെടുന്നു അദ്ദേഹം. കെയ്ൻസിന്റെ സാമ്പത്തിക തത്വം അനുസരിച്ചിട്ടുള്ളതാണ് അദ്ദേഹത്തിന്റെ പോളിസിയും വരുന്നത്. അതുപോലെ ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ ആമുഖമടക്കമുള്ള ഭാഗങ്ങൾ തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ആളാണ് K N Raj. Delhi School of എക്കണോമിക്സിന്റെ സ്ഥാപക അംഗങ്ങളിൽ ഒരാളാണ്. 1971-ലാണ് തിരുവനന്തപുരത്ത് CDS, Centre for Development Studies സ്ഥാപിച്ചത്. ഇനി കേരളത്തിന്റെ വികസന പാതയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പഠനങ്ങളാണ് പിന്നീട് Kerala Model ഡെവലപ്മെന്റ് എന്ന ആശയത്തിന് രൂപം നൽകിയത്. അപ്പോൾ Kerala Model എന്നുള്ള ആശയം ആദ്യമായി കൊണ്ടുവന്നിട്ടുള്ളത് കെ എൻ രാജാണ് എന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി Economic and Political Weekly EPW എന്ന് പറയുന്ന പ്രമുഖ ജേണൽ സ്ഥാപിക്കുന്നതിലും പ്രധാന പങ്ക് വഹിച്ചത് അദ്ദേഹമാണ്.
2000-ൽ അദ്ദേഹത്തിന് പത്മഭൂഷൺ നൽകി ആദരിച്ചു. ഏഴാമത്തെ ചോദ്യം, സംസ്ഥാന രൂപീകരണത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് കേരള സർക്കാർ ആവിഷ്കരിക്കുന്ന വികസന റോഡ് മാപ്പിന്റെ പേരെന്താണ് എന്നുള്ളത്. അപ്പോൾ 1956-ലാണ് കേരള സംസ്ഥാനം രൂപീകരിച്ചത്. അതിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്നത് 2031-ലാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു വികസന റോഡ് മാപ്പ് ഈയിടെ, അതൊരു കറണ്ട് അഫയർ ആണ്, കേരള സർക്കാർ ആവിഷ്കരിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അതാണ് വിഷൻ 2031 എന്നുള്ളത്. ഇനി കേരള സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന പ്രധാനപ്പെട്ട ചില സാമൂഹിക സാമ്പത്തിക പദ്ധതികൾ ഏതൊക്കെയാണെന്ന് കൂടി നോക്കാം. കുടുംബശ്രീ മിഷൻ നമുക്കറിയാം, സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറയുന്നത് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക് തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതി. അതായത് കേന്ദ്രം നടപ്പിലാക്കുന്ന ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്ക് അത് ഗ്രാമങ്ങളിൽ മാത്രം നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. ആ മാതൃകയിൽ നഗരങ്ങളിലുള്ളവർ കൂടി തൊഴിലുറപ്പ് നൽകുന്ന പദ്ധതിയാണ് കേരള സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്ന അയ്യങ്കാളി പദ്ധതി എന്ന് കാണാം. ഇനി കേരള സ്റ്റാർട്ടപ്പ് മിഷൻ എന്ന് പറയുന്നത് സ്റ്റാർട്ടപ്പുകൾക്ക് സഹായം നൽകുന്ന പദ്ധതിയാണ്. ഇനി ഭവന സുരക്ഷാ പദ്ധതിയിൽ പ്രധാനപ്പെട്ടതാണ് ലൈഫ് മിഷൻ. ആർദ്രം മിഷൻ നമുക്കറിയാം, പൊതുജനാരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതിയാണ്. പ്രധാനമായും സർക്കാർ ആശുപത്രികളുടെ വികസനമാണ് പൊതുജനാരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. ഇനി എട്ടാമത്തെ ചോദ്യം. ഇനി ഉള്ള മൂന്ന് ചോദ്യങ്ങളും കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ചോദ്യപേപ്പറിൽ നിന്നുള്ളതാണ്. ഇന്ത്യയിൽ കാപ്പി ഉൽപാദനത്തിൽ ആദ്യ സ്ഥാനങ്ങളിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളുടെ ശരിയായ ക്രമം കണ്ടെത്തുക. ഇതിന്റെ ഉത്തരം ബി ആണ്, കർണാടക, കേരളം, തമിഴ്നാട്. ഏറ്റവും മുന്നിൽ നിൽക്കുന്ന കാപ്പി ഉൽപാദനത്തിൽ ഒന്നാമത് നിൽക്കുന്നത് കർണാടക, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള കേരളം, മൂന്നാമതുള്ള തമിഴ്നാടുമാണ്. ഇനി കേരളം മുന്നിൽ നിൽക്കുന്ന മറ്റു ചില ഉൽപാദന മേഖലകൾ, കാർഷിക ഉൽപാദന മേഖല ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രധാനമായും നമുക്കറിയാം വാണിജ്യ വിളകളിലാണ് നമ്മൾ മുന്നിലുള്ളത്. പ്രകൃതിദത്ത റബ്ബർ, നാച്ചുറൽ റബ്ബർ ഉൽപാദനത്തിൽ ഒന്നാമത് നമ്മളാണ്. അതുപോലെ തന്നെ സ്പൈസസ്, സുഗന്ധവിള ഉൽപാദനത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് നമ്മളാണ്. ഇനി നാളികേരത്തിന്റെ കേസിലാണെങ്കിൽ വിസ്തൃതിയിലാണ് നമ്മൾ ഒന്നാം സ്ഥാനത്തുള്ളത്. ഏറ്റവും കൂടുതൽ നാളികേര ഉൽപാദനം, കോക്കനട്ട് ഉൽപാദനത്തിൽ മുന്നിലുള്ളത് നിലവിൽ അത് കർണാടകയാണ്. രണ്ടാം സ്ഥാനം തമിഴ്നാടിനും മൂന്നാമത് കേരളത്തിനുമാണുള്ളത്. ഇനി ഒമ്പതാമത്തെ ചോദ്യം, കേരള സർക്കാരിന്റെ 2025-26 ബജറ്റ് പ്രധാനമായും സാമ്പത്തിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഊന്നൽ നൽകുന്നത് ഇവയ്ക്കാണ്. ഓപ്ഷൻസ്: ഉയർന്ന തനത് നികുതി വരുമാനം സമാഹരിക്കുക, വിദേശ വായ്പകൾ വർദ്ധിപ്പിക്കുക, ക്ഷേമ ചെലവ് കുറയ്ക്കുക, വിദ്യാഭ്യാസ ചെലവ് കുറയ്ക്കുക. അടുത്ത ഉത്തരം എന്ന് പറയുന്നത് ഉയർന്ന തനത് നികുതി വരുമാനം സമാഹരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇനി ബജറ്റുമായി 2025-ലെ ബജറ്റുമായി രണ്ട് പ്രധാനപ്പെട്ട ചാർട്ടുകളാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. പ്രകാരം റവന്യൂ കമ്മി എന്ന് പറയുന്നത് 1.9%. ധനക്കമ്മി 3.16%. അതുപോലെ തന്നെ കടബാധ്യത 33.77%. അപ്പോൾ നമ്മളെ ചോദ്യത്തിലുള്ള തനത് നികുതി വരവ് എന്ന് പറയുന്നത് 91,514 കോടി രൂപയാണ് ബജറ്റ് പ്രകാരം. ഇനി നികുതി ഇതര വരുമാനം എന്ന് പറയുന്നത് 19,140. അപ്പോൾ നികുതി വരുമാനം തന്നെയാണ് മുന്നിൽ എന്ന് നമുക്ക് കാണാം. ഇനി രണ്ടാമത് ചാർട്ടിൽ കൊടുത്തിട്ടുള്ളത് 1 രൂപ സർക്കാർ ബജറ്റ് പ്രകാരം 1 രൂപ വരവും 1 രൂപ ചെലവ് എങ്ങനെയാണെന്നുള്ളതാണ്. അതിൽ തന്നെ ഒന്നാമത് കൊടുത്തത് തനത് നികുതി വരവാണ് 46. 1 രൂപ വന്നാൽ അതിൽ 46 പൈസയും എന്താണ് തനത് നികുതി വരവ്. അപ്പോൾ പ്രധാനമായിട്ടും സർക്കാർ ഈ ബജറ്റിലൂടെ തനത് നികുതി വരുമാനം വർദ്ധിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത് എന്ന് കാണാം. അവസാനത്തെ ചോദ്യം, 1980-81 മുതൽ കേരളത്തിലെ മൊത്തം കൃഷിഭൂമിയുടെ വിസ്തീർണം ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. ഇതിൽ നിന്ന് എന്ത് നയപരമായ ആശങ്കയാണ് വരുന്നത്? ഇതും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു. കാർഷിക കയറ്റുമതിയിലെ കുറവ്, കാർഷിക മേഖലയിലെ തൊഴിൽ വർധനവ്, മഴയുടെ രീതികളിലെ കുറവ്, ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുന്ന നഗരവൽക്കരണവും ഭൂവിനിയോഗ മാറ്റവും എന്നുള്ളതാണ്. ഇതിൽ ഓപ്ഷൻ ലോജിക്കലായി ചിന്തിച്ച് ഏറ്റവും കൃത്യമായ ഒരു ഓപ്ഷനിലേക്ക് എത്തുക എന്നുള്ളത് തന്നെയാണ്. കാർഷിക കയറ്റുമതിയിലെ കുറവ് എന്ന് പറയുന്ന ഒരു നമുക്ക് പറയുന്ന പോലെ നയപരമായ ഒരു ആശങ്കയായിട്ട് പറയാൻ പറ്റില്ലല്ലോ. അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ തൊഴിൽ വർധനവ് എന്ന് പറയുന്നത് ആശങ്കയല്ലല്ലോ. അതുപോലെ തന്നെ മഴയുടെ രീതികളിൽ കുറവ് എന്നത് നയപരമായിട്ടുള്ള കാര്യമല്ല, അത് കാലാവസ്ഥയുടെ മാറ്റവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. ഇനി ഭക്ഷ്യസുരക്ഷയെ ബാധിക്കുന്ന നഗരവൽക്കരണം, ഭൂവിനിയോഗം, അത് സ്വാഭാവികമായിട്ടുള്ള ഒരു മാറ്റമാണ്. അതാണ് നയപരമായിട്ടുള്ള ഒരു ആശങ്ക എന്ന് നമുക്ക് പറയാൻ പറ്റുന്നത്. അതായത് കൂടുതൽ കൃഷിഭൂമികൾ കുറഞ്ഞ് അവിടെ മറ്റ് കെട്ടിടങ്ങൾ വരികയോ അല്ലെങ്കിൽ മറ്റ് വ്യവസായങ്ങളോ സ്ഥാപനങ്ങളൊക്കെ വരികയും ചെയ്തു കഴിഞ്ഞാൽ എന്ത് ചെയ്ത് ആ ഭൂമി നിലവിൽ കൃഷിഭൂമിയായിരുന്നത് മാറി മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് എന്താണ് ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്ന ഒരു കാര്യത്തെ, ഭക്ഷ്യോൽപാദനം ഇല്ലെങ്കിൽ ഭക്ഷ്യസുരക്ഷ എന്ന് പറയുന്നത് അതിനെ ബാധിക്കുന്ന ഒരു ആശങ്കയായിട്ടുള്ള ഒരു കാര്യമാണ്. അതാണ് ഇവിടെ ഉത്തരമായിട്ട് വരുന്നത്. ഇനി ഏറ്റവും പുതിയ എക്കണോമിക് റിവ്യൂ പ്രകാരം നമ്മുടെ കൃഷിഭൂമിയുടെ അളവാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ചാർട്ടിൽ. ടോട്ടൽ കൾട്ടിവേറ്റഡ് ഏരിയ, മൊത്തം കൃഷി ചെയ്ത പ്രദേശം എന്ന് പറഞ്ഞാൽ 25.36 ലക്ഷം ഹെക്ടർ ഭൂമിയാണ് മൊത്തം കൃഷി ചെയ്ത പ്രദേശമാണ്. ഇനി അറ്റ കൃഷിഭൂമി, അതായത് നെറ്റ് ഏരിയ സോൺ 19.7 ലക്ഷം ഹെക്ടർ. നെറ്റ് ഏരിയ സോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷം ഒരേ കൃഷിഭൂമിയിൽ തന്നെ ഒന്നിലേറെ വിളകൾ കൃഷി ചെയ്തിട്ടുണ്ടാവും ഒരേ സീസൺ അനുസരിച്ചിട്ട്. ഇതെല്ലാം ഒറ്റ തരത്തിൽ ഒറ്റ പ്രാവശ്യം മാത്രമേ നെറ്റ് ഏരിയ സോണിൽ പരിഗണിക്കുള്ളൂ. അതേസമയം ഗ്രോസ് ഏരിയ സോൺ എന്ന് പറയുമ്പോൾ ഇത് രണ്ടും രണ്ടായിട്ട് തന്നെ പരിഗണിക്കും. അതാണ് ആ വ്യത്യാസം. അതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് ധാരണ ഉണ്ടാവേണ്ട കാര്യമില്ല, ചോദിക്കാനുള്ള സാധ്യത കുറവാണ്. അതാണ് ആ വ്യത്യാസം എന്നുള്ളത് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.